Maharashtra യിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ട് എണ്ണിയെന്ന the വയറിന്റെ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. റിപ്പോർട്ട് തെറ്റിദ്ധാരണാജനകമാണെന്നും പുറത്തുവിട്ടത് പോസ്റ്റൽ വോട്ടുകൾ കൂടാതെയുള്ള കണക്കുകളാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടിൽ 5,38,225 വോട്ടുകൾ കണക്കാക്കിയിട്ടില്ലെന്നും കമ്മീഷൻ പറയുന്നു. നവംബർ 23-നാണ് Maharashtra യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നടന്നത്. ഇതിന് പിന്നാലെയാണ് എണ്ണിയ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും തമ്മിൽ വലിയ പൊരുത്തക്കേടുണ്ടെന്ന് കാട്ടി the wire report പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ആകെ 6,04,88,195 വോട്ടുകളാണ് പോൾ ചെയ്തത്. ഇതോടെ 66.05% അന്തിമ വോട്ടിംഗ് ശതമാനമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഫലപ്രഖ്യാപന ദിവസം ആകെ 6,45,92,508 വോട്ടുകൾ എണ്ണിയതായാണ് കണക്കുകൾ. ഇങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് ദിവസം പോൾ ചെയ്ത വോട്ടിനേക്കാൾ 5,04,313 അധികം വോട്ടുകൾ എണ്ണിയെന്ന് the wire പറയുന്നു. Maharashtra യിൽ ആകെ 288 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ 8 മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കുറവായിരുന്നു എണ്ണിയ വോട്ടുകളെന്നും ബാക്കിയുള്ള 280 മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതലാണ് എണ്ണിയ വോട്ടുകളെന്നുമാണ് the wire ചൂണ്ടിക്കാട്ടിയത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.